ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം മൂന്ന് ഒമ്പതാം അധ്യായം ബ്രഹ്മസ്തുതി ബ്രഹ്മാവു പറഞ്ഞു ബോധിച്ചു തിന്നു സുചിരാൽ മമദേഹികൾക്കു ബോധ്യം വരില്ല ഭഗവത്ഗതി കഷ്ടമോർത്താൽ യാതൊന്നുമില്ല ഭഗവത് വ്യതിരിക്തമെല്ലാം മായാ ഗുണം വഴി പ്രതീതി മാത്രം രൂപം ശശൻ ൂപം ത്വബോധര സോദയത്താൽ പണ്ടേ ഗൃഹീതമവതാരണൈകബീജം നിവൃത്തിമഭവൻ ആനന്ദമാത്രമികൽപവിം ഇതിനു മേലൊരു രൂപമാത്മൻ ഭൂതേന്ദ്രിയാത്മകമലൗകികശ്വസൃഖേ തൊദ്രൂപമേകിതിന്റെ സദാ പ്രണാമം സംസർഗ ദുഷ്ടവിഷയാന്തര വിഷയാന്ധർ അനാദരിപ്പൂ അനാദരിപ്പൂത് ഈ നിന്റെ ലോകശുഭവർഷകമായ രൂപം ധ്യാനസ്ഥ ഭക്തനിവനിൽ തെളിയച്ചു തന്ന മംഗല്യമേ തവ നമിച്ചിടുവേൻ അജസ്രം ആരോ ത്വീയ ചരണാഭുജകോശന്ധം ഘ്രാണിപ്പു കാറ്റിലവിടുത്തു കേൾപ്പു ഭക്യാഗ്രഹീതൻ ചങ്ങാതി വീടുപണമെന്നിവ ശോകം ഭയം പരിഭവം ദുര ദുർനിവാരം എൻ്റെതിലുള്ള ദുരഹം നിൻപാദാശ്രിതത്വം ഉളവാം വരെ മാത്രമത്രേ ുശലങ്ങളെന്നും എന്നുൾക്കാംമ സദാ പിടയുന്നുവല്ലോ നിന്നിന്ദ്രിയാർത്ഥപരമായിക ശക്തിയുള്ള കാലത്തു ദേഹി വെടിയില്ലിഹ ഇഹലോകബുദ്ധി വ്യർത്ഥങ്ങൾ ചെയ്തികൾ അതിൻഫലമാം വിഷാദം സംസാര ദുഃഖതമ ദുഃഖതമവാസ്തവവാസ്തവത്വം കർമ്മങ്ങളാൽ പകൽ തളർ നിരവിൽ കിടന്നു നാനാ മനോരഥ വിമർദ്ദിതർ ഭഗ്നനിദ്രർ ശയത കണ്ട് അഴകൊള്ളു ഭക്തി തീണ്ടാത്ത ലൗകികത കൊണ്ടു മഹർഷിമാരും ഭക്തന്റെ ഭാവപരിശുദ്ധ ദമ്പുജത്തിൽ വാഴൂ ശ്രുതേക്ഷിതവധേ സ്ഥിതനായ താങ്കൾ ഏതേതു മട്ടിൽ അവരോർക്കിലും അങ് അതാതു കോരങ്ങൾ പൂണ്ടവരെ ഒട്ടുകനുഗ്രഹിപ്പൂ കാമം ുരഗണം മഹിതോപചാരാൽ പൂജിക്കിലും നീ ഏകനേ സകല നീയേകനേ സകലഭൂതമ്പൂർണഭക്തനിൽ നിറപ്പു സദാ പ്രസാദം ചെയ്വോ മനുഷ്യർ പല കർമ്മവും അധ്വരാദ്യം ദാനങ്ങളും വ്രതവും വ്രതവും ഉഗ്രത വസ്തു പോലും ത്വൽപൂജയാൽ ഭഗവതർപ്പണ ധർമ്മമായ ചെയ്യുന്നതപ്പടി യഥാസമയം സ്വരൂപമഹിമാവലിയാൽ അഭേദബോധവ്യധൈഷണവരെന്നു നമിപ്പിതാ ഞാൻ വിശ്വോദ്ഭവസ്ഥിതിലയങ്ങളെ മായയായി കൊണ്ടാടും വരാൽപരാ നിനക്കു നമിപ്പിതാ ഞാൻ നാനാവതാരുണകർമ്മ വിടംബിനാമം പ്രാണൻ പിടഞ്ഞൊരു വിടാനിടയാം ജനങ്ങൾ മുജ്ജന്മ പാപ സകലത്തഹനിച്ചു സച്ചിദാനന്ദ സത്തിൽ അലിയുന്നു ഭവാങ്കലല്ലോ ഞാൻ വിഷ്ണു ശങ്കരനും ഈ ത്രിപദാസ്പദത്തിൽ സൃഷ്ടി സ്ഥിതി പ്രളയഹേതു ശാഖോപശാഖമതിനെ പ്രണമിച്ചിടുന്നുക വികസ്വര ജഗദ്ഭഗവദ് നീ തന്നെ ധർമ്മം അമലം ഭഗവ ഭഗതർച്ച കൈവിട്ട് അന്യകർമ്മവശരായുഴലും ജനത്തെ ഭഗ്നാശരാക്കി അവർ തൻ നിലനിൽപ്പൊടുക്കും അനിമിഷന്നു നമസ്കരിപ്പേൻ സർവാതൃതോന്നത പദം എപ്പണി ഊഭയത്താൽ അപ്പേടി പോവതിന് അവങ്കലൊടുങ്ങുവാനായി ചെയ്രനെ തൊഴുന്നേൻ തന്നിച്ഛയാൽ സ്വഹൃതസേതു പരീക്ഷയാലും തിരയങ് മനുഷ്യസുരയോനികതിർന്നൻ ആരോ നിരസ്തരായി രമിപ്പു തൊഴുന്നേൻ ആർ പഞ്ചമായി കഥകൾ കനധീനനായും നിദ്രാണനായി ജഢലീകൃത ലോകയാത്രൻ ഭീമോർമിയാം പ്രളയവാരിൽ ആദിശേഷ ശയ്യയ്ക്കുമേൽ ജനസുഖം വെളിവാക്കിടുന്നു ലോകത്രയത്തെ പ്രിയത്താൽ കൈകൂപ്പിടുന്നിതു നളിനാക്ഷന്ന യത്തെ ഞാൻ ഏകൻ സമസ്ത ജഗദാത്മ ഭവ്യം തൂവുന്ന ബോധഗുണമൈശ്വരമാം കരുത്തും നൽകാവുമേ സ്വചരണാശ്രിത ബന്ധു ലോകം പണ്ടെന്ന പോൽ പണിവതിണയ്ക്കാൻ നീ നിന്റെ ശക്തി രമയൊത്തു ഗുണാവതാരൃത്യം നടത്തി മരുവും ഭുവനം രചിക്കാൻ തൂകേണമേ കരുണ എന്നിൽ അദോഷമായി തീരേണമെൻറെ ജന ആശ്രിത ബന്ധുമൗലേ ഉണ്ടായതാരുടെ സുനാഭീലപ്പിൽ ഞാനാം വിജ്ഞാന ശക്തി ഇവനാ ഭഗവത് സ്വരൂപം ദൃശ്യപ്രപഞ്ചവടിവിൽ വിരാമം ഉദ്യൽ നയനാം പണിയുമ്പോഴെ രചിപ്പതിൽ എനിക്കു വരുന്ന ദുഃഖം നീ കേണമേ മധുരവാക് പുരുഷൻ പുരാണൻ ഹരേ മൈത്രേൻ പറഞ്ഞു ഏവം തന്നച്ഛനെ കണ്ടു തപോ വിദ്യാസമാധിയിൽ സ്തുതിച്ചാർജിച്ചു സംശാന്തി മനോവാക് ശക്തിയാലോകംസ്ഥാന വിജ്ഞാനമന്യേ പ്രളയവാരിൽ വിഷണ്ണനായി ഹൃദ്ഗതങ്ങളെ മനസ്സിലാക്കി തദ്ധൈന്യമകറ്റാൻ പോന്ന വാക്കുകൾ ഉച്ചരിച്ചുടൻ ഗാംഭീര്യത്തോടമധുസൂദനൻ ശ്രീ ഭഗവാൻ പറഞ്ഞു വേദഗർഭ മയങ്ങാതെ സൃഷ്ടികർമ്മം തുടങ്ങുക നീ അർത്ഥിക്കുന്നതിന് മുമ്പേ പൂരിപ്പിച്ചേന്തവാർത്ഥന വീണ്ടും തപസ്സു ചെയ്തെന്നെത്താൻ വാസിച്ചിടാവൂ നീ കണ്ടെത്തും ലോകങ്ങളെ നീ നിന്നിൽ അപ്പോൾ അനാവൃതം വ്യാപിച്ചു കാണും നീ അപ്പോൾ ഭക്തിയുക്തൻ സമാഹിതൻ എന്നെ ലോകത്തിലൊട്ടാകെ ലോകമൊട്ടാകെ എന്നിലും ോൽ സർവഭൂതങ്ങളിലിരിക്കുവോൻ എന്നെ കണ്ടെത്തവേ തന്നെ കൈവിടും കശ്മലം ജനം ഇല്ലാ ഭൂതേന്ദ്രിയ ഗുണാശയ ബന്ധങ്ങൾ ജീവനിൽ ഞാൻ തന്നെ ജീവാത്മാവെന്ന ബോധം നിത്യസ്വതന്ത്രത കർമ്മവാസനകൾ കൊത്ത പ്രജാസൃഷ്ടിര തൻ ഭവാൻ തളർന്നിടാ നിൻബുദ്ധി നിന്റെ കൂടെയുണ്ടെന്നനുഗ്രഹം ആദ്യർഷി നിന്നെ ബന്ധിക്കാ പാപേതു പ്രജാ സൃഷ്ടിക്കിടയിലും അജ്ഞയനാം ഞാൻ അറിയപ്പെട്ടു താങ്കളാൽ ഹൂതേന്ദ്രിയ ഗുണാൽ മാക്കൾക്കന്യൻ ഞാൻ എന്നു കാണയാൽ എന്നെ നേർപ്പൂ നളികയിൽ കൂടെ ക്ലേശിച്ചു തേടി നീ തെളിയിച്ചു ദർശനമെൻചിദ്രൂപം നിൻ മനസ്സിൽ ഞാൻ സ്തോത്രം ചൊല്ലി ഭവാൻ ശ്രദ്ധാലുവായി നീ എല്ലാം അനുഗ്രഹം നീ അസത്യം കണ്ടു വാഴ്ത്തി നേരുന്നു ഞാൻ ശുഭം നിത്യമി കീർത്തനം ചൊല്ലി എന്നെ വാഴ്ത്തും ജനങ്ങളെ പെട്ടെന്ന് അനുഗ്രഹിപ്പേ ഞാൻ സർവകാമവരേശ്വരൻ ൂർത്തം തപോ വൃത്തിയജ്ഞം ദാനം യോഗം സമാധിയും ഉപാധിരോകർക്കെത്രേ തത്വൻ മതം ആത്മാവാത്മാക്കൾക്ക് അഖിലം ആകയാൽ എന്നിൽ പ്രിയമേ ദേഹാദിപ്രിയവും വിധേ സർവവേദമയൻ താങ്കൾ ആത്മയോനി രചിക്കുക എന്നിൽ കിടക്കും വിശ്വത്തെ പണ്ടെന്നോണം സ്വതന്ത്രനായി മൈത്രേയൻ പറഞ്ഞു സ്രഷ്ടാവിനോടി പ്രകാരമുപദേശിച്ചു സത്വരം അദൃശ്യനായ പദ്മഭൻ പ്രധാനപുരുഷേശ്വരൻ ഹരെ നമ ശ്രീകൃഷ്ണർപ്പണമസ്തുത്ര ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ